വേദനിപ്പിച്ചാലും സോറി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡയലോഗ് പറയാം: ഞാൻ അങ്ങനെ ഒരാളെയും പെട്ടെന്ന് വിശ്വസിക്കില്ല. വിശ്വസിച്ചാൽ തന്നെ ഞാനത് കൂടെ പിടിച്ചു നിർത്താൻ കുറെ ശ്രമിക്കും. നീ എൻ്റെ വിശ്വാസം തടസ്സപ്പെടുത്തിയതും കൊണ്ട് എനിക്ക് നിന്നെ ഇനി വിശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വേണിച്ചാൽ നിന്റെ അടുത്ത് സംസാരിക്കുകയായിരിക്കും, പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും ആ വിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ മാത്രം നീ എൻ്റെ കൂടെ കൂടിയാൽ മതി എന്ന് നിങ്ങൾ പറയുക. നീ എൻ്റെ കൂടെ കൂടിയാൽ മതി എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം പറയണം. എന്നാലേ അവര് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ച് എല്ലാ കാര്യത്തിലും താഴ്ന്നു തരുള്ളൂ, വേദനിപ്പിക്കാണ്ടിരിക്കാനും ശ്രമിക്കുകയുള്ളൂ. നെക്സ്റ്റ് മിറർ ടെക്നിക്കാണ്. എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യം, അവരെന്ത് ചെയ്തോ അതന്നെ തിരിച്ചവിടെ പ്രവർത്തിക്കുക. അവരെന്ത് പറഞ്ഞോ വേദനിപ്പിച്ചോ അതന്നെ തിരിച്ചു പറഞ്ഞ് വേദനിപ്പിക്കുക. അത് ആ ടൈമിൽ തന്നെ പറഞ്ഞ എഫക്റ്റീവ് ആവില്ല, പക്ഷെ ഭാവിയിൽ അതേപോലത്തെ ഒരു സിറ്റുവേഷൻ വരും, അല്ലെങ്കിൽ വരുത്തുക. വേണിച്ചാൽ പരസ്യമായിട്ടായിരിക്കും അപമാനിച്ചിട്ടുണ്ടാവുക. അതേപോലെ സിറ്റുവേഷനിൽ പരസ്യമായിട്ട് അവരെന്ത് പറഞ്ഞോ അതേ ഡയലോഗ് തന്നെ റിവേഴ്സ് ഒന്ന് പറഞ്ഞു നോക്കൂ. അത് ഭയങ്കര ഒരു വേദനയായിരിക്കും അവർക്ക്. ഈ പരസ്യമായിട്ട് അപമാനിക്കപ്പെട്ടാണ്ടല്ലോ, അതൊക്കെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും ഓരോരുത്തർക്ക്? ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാ. ഇതൊന്നും ഒരു നാർസിസ്റ്റിക് പേഴ്സന്റെ അടുത്ത് എന്തായാലും ചിലവാവില്ല.